PR food ട്രാവലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് ലോകപ്രശസ്ത ക്രിസ്ത്യൻ ദേവാലയമായ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ്. ഇന്ത്യയിൽ ആകെയുള്ള 29 സംസ്ഥാനങ്ങളിൽ വലിപ്പത്തിന്റെ സ്ഥാനത്തിൽ 22-ാം സ്ഥാനമേയുള്ളൂ നമ്മുടെ കേരളത്തിന്. എന്നാൽ നമ്മുടെ ഏറ്റവും ചെറിയ ജില്ലയായ ആലപ്പുഴയിലെ ഒരു പഞ്ചായത്തിന്റെ അത്രയും വലിപ്പമുള്ള രാജ്യമാണ് vatican city. വലിപ്പത്തിൽ ചെറുതാണെങ്കിലും ലോകം ഇന്നും ആദരവോടെ നോക്കിക്കാണുന്ന ഒരു രാജ്യമാണിത്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത വത്തിക്കാൻ സിറ്റിയിൽ പ്രത്യേകിച്ചൊരു ഒഫീഷ്യൽ ലാംഗ്വേജ് ഇല്ല എന്നതാണ്. English, Italian, French, German, Spanish, Latin, Portuguese, Arabic തുടങ്ങി എല്ലാ ഭാഷകളും ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. യൂറോപ്യൻ രാജ്യമായ ഇറ്റലിയുടെ തലസ്ഥാനം റോമിനകത്തായി ടൈബർ നദിയുടെ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് vatican city എന്ന പേരിൽ അറിയപ്പെടുന്ന State of the Vatican City. ലോകത്തിലെ ഏറ്റവും ചെറിയ പരമാധികാര രാജ്യമാണ് ഇത്. വലിപ്പത്തിൽ ചെറുതാണെങ്കിലും ലോകം മുഴുവൻ ആദരവോടെ കാണുന്ന ഒരു രാജ്യമാണ് vatican city. പയസ് 11-ാമൻ മാർപ്പാപ്പയ്ക്ക് വേണ്ടി കർദിനാൾ പീട്രോ ഗസ്ബാരിയും ഇറ്റലിയിലെ വിക്ടർ ഇമ്മാനുവൽ മൂന്നാമൻ രാജാവിനു വേണ്ടി പ്രധാനമന്ത്രിയും രാഷ്ട്രതലവനുമായ ബെനിറ്റോ മുസോളിനിയും ചേർന്ന് 1929 ഫെബ്രുവരി 11-ാം തീയതി ഉണ്ടാക്കിയ ലാറ്ററൻ ഉടമ്പടി പ്രകാരമാണ് vatican city സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായത്. റോമൻ കത്തോലിക്ക സഭയുടെ ആസ്ഥാനമായ വത്തിക്കാൻ സിറ്റിയുടെ പരമാധികാരം കത്തോലിക്ക സഭയുടെ ആത്മീയ നേതാവായ മാർപ്പാപ്പയ്ക്കാണ്. ഉന്നതാധികാരികളെല്ലാം പുരോഹിതർ തന്നെയാണ്. State secretary, Pontifical commission president, Vatican governor എന്നിവർക്കാണ് ഭരണച്ചുമതല. ഇവരെയെല്ലാം നിയമിക്കുന്നത് പോപ്പ് തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ ദേവാലയമായ സെന്റ് പീറ്റേഴ്സ് ബസലിക്ക ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരേ സമയം 60,000 പേരെ ഉൾക്കൊള്ളാൻ ഈ ദേവാലയത്തിന് കഴിയും. ലോകപ്രശസ്ത ഇറ്റാലിയൻ ശില്പിയും ചിത്രകാരനുമായ മൈക്കൽ ആഞ്ചലോയുടെ പിയാത്തോ എന്ന ശില്പം ഈ പള്ളിയിലാണ് ഉള്ളത്. വിശുദ്ധ പത്രോസ് പുണ്യാളൻ ആണ് ആദ്യ അംഗീകൃത പോപ്പ്. ക്രിസ്തുമത പ്രചരണാർത്ഥം AD 64-ലെത്തിയ പത്രോസ് പുണ്യാളനെ വധിച്ചത് വത്തിക്കാൻ കുന്നിൽ വെച്ചാണെന്നും അവിടെ തന്നെ അദ്ദേഹത്തെ അടക്കിയെന്നും കരുതപ്പെടുന്നു. പത്രോസ് പുണ്യാളന്റെ ശവകുടീരത്തിന് മുകളിലായി 4-ാം നൂറ്റാണ്ടിൽ ആദ്യ പള്ളി പണിയുകയും പിന്നീട് 1506-ൽ പള്ളി നവീകരിക്കുകയും ചെയ്തു. 1626-ലാണ് പുതിയ പള്ളിയുടെ പണി പൂർത്തിയാവുന്നത്. 1506 മുതൽ മാർപ്പാപ്പയുടെ കാവൽ ചുമതല സ്വിസ് കാവൽ ഭടന്മാർക്കാണ്. പള്ളിക്കുള്ളിലെ മനോഹരമായ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോകാം.
0.44 ചതുരശ്ര കിലോമീറ്റർ അഥവാ 108 ഏക്കറാണ് വത്തിക്കാൻ സിറ്റിയുടെ മൊത്തം വിസ്തൃതി. 2019 കണക്കനുസരിച്ച് വത്തിക്കാനിലെ ജനസംഖ്യ 825 മാത്രമാണ്. വത്തിക്കാൻ പൗരത്വമുള്ളവരിൽ അധികവും പൗരോഹിത്യവുമായി ബന്ധപ്പെട്ടവരാണ്. യൂറോ ആണ് വത്തിക്കാൻ സിറ്റിയിൽ ഉപയോഗിക്കുന്ന കറൻസി. ഇറ്റാലിയനാണ് ഔദ്യോഗിക ഭാഷ. ഐക്യരാഷ്ട്രസഭയിൽ സ്ഥിരം നിരീക്ഷണ പദവിയിലുള്ള രാജ്യമാണ് vatican city. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ഒരേയൊരു രാജ്യവും വത്തിക്കാൻ സിറ്റിയാണ്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക, വത്തിക്കാൻ കൊട്ടാരം, മ്യൂസിയം, ഗാർഡൻ, വത്തിക്കാൻ ലൈബ്രറി എന്നിവയൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ. മാർപ്പാപ്പയുടെ വസതിയാണ് വത്തിക്കാൻ കൊട്ടാരം എന്നറിയപ്പെടുന്നത്. വത്തിക്കാൻ സിറ്റിക്ക് സ്വന്തമായി ടെലിഫോൺ സംവിധാനം, പോസ്റ്റ് ഓഫീസ്, ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രം, റേഡിയോ സ്റ്റേഷൻ, ബാങ്കിംഗ് സംവിധാനം, ഫാർമസി എന്നിവയുണ്ട്. ഭക്ഷണം, വെള്ളം, വൈദ്യുതി, പാചകവാതകം എന്നിവ ഇറക്കുമതി ചെയ്യാറാണ് പതിവ്. ലോകമെമ്പാടുമുള്ള കത്തോലിക്ക വിശ്വാസികളുടെ സംഭാവന, നിക്ഷേപകരിൽ നിന്നുള്ള പലിശ, സ്റ്റാമ്പുകൾ, നാണയങ്ങൾ, പ്രസിദ്ധീകരണങ്ങൾ എന്നിവയാണ് ഈ രാജ്യത്തിന്റെ പ്രധാന വരുമാനമാർഗങ്ങൾ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ യൂറോപ്യൻ കാഴ്ചകളും വിശേഷങ്ങളുമായി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.